ഈ യുഗത്തിന്റെ അവസാനത്തെപ്പറ്റിയും ലോകാവസാനത്തെപ്പറ്റി തന്നെയും ധാരാളം പ്രവചിച്ചിട്ടുള്ള ഒരു പുസ്തകമാണ് വിശുദ്ധ വേദപുസ്തകം. അതിൽ പറഞ്ഞിരിക്കുന്ന അനുസരിച്ച് ഇത് ലോകാവസാനം വന്നെത്തിയിരിക്കുന്ന കാലമാണ് എന്ന് ക്രിസ്ത്യാനികളായ എല്ലാ ആളുകളും, വേദപുസ്തകം വിശ്വസിക്കുന്ന എല്ലാവരും വിശ്വസിക്കുന്നുമുണ്ട്. അപ്പോൾ അതിന് ഉപോദ്ബലകമായ സംഭവങ്ങൾ, ആ വിശ്വാസത്തിന് ഉപോദ്ബലകമായ സംഭവങ്ങളും വേദപുസ്തകത്തിൽ പ്രവചിച്ചിരിക്കുന്ന പ്രവചനങ്ങൾ ശരിയാണെന്ന് സ്ഥിരീകരിക്കുന്ന സംഭവങ്ങളും ഇന്ന് ലോകത്ത് അനുദിനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഇന്ന് ഞാൻ പരാമർശിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ വീഡിയോ ചെയ്യുന്നതിൽ കൂടെ ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യം, വിശുദ്ധ വേദപുസ്തകത്തിൽ പ്രവചിക്കുന്ന ഇരിക്കുന്ന പ്രവചനങ്ങൾ ശരിയാണ് എന്ന് ആനുകാലിക സംഭവങ്ങൾ തെളിയിക്കുന്നുണ്ട് എന്നും ലോകാവസാനത്തെപ്പറ്റിയും യേശുക്രിസ്തുവിന്റെ മടങ്ങിവരവിനെ പറ്റിയും നിത്യജീവനെ പറ്റിയുമുള്ള ക്രിസ്ത്യാനിയുടെ വിശ്വാസം ശരിയാണ് എന്നും സമർത്ഥിക്കുക എന്നുള്ളതാണ്. ഈ ഉദ്ദേശ ലക്ഷ്യങ്ങളോടുകൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ പറയുന്ന കാര്യങ്ങൾ ഇംഗ്ലീഷിൽ പറയുന്നുണ്ട്, മലയാളത്തിൽ ഞാനത് കഴിയുന്നിടത്തോളം മലയാളത്തിലൊക്കെ ആക്കി പറഞ്ഞുതരാം. എല്ലാ കാര്യങ്ങളും മലയാളത്തിൽ പറഞ്ഞുതരാൻ ഒരു പക്ഷെങ്കിൽ എനിക്ക് കഴിഞ്ഞെന്ന് വരത്തില്ല. Yes.
Guys, if I was Iran, the Houthis, or any other terrorist, I would be really afraid now.
ഞാൻ ഇറാനിയോ അല്ലെങ്കിൽ ഹൂത്തിയോ അല്ലെ വേറെ ഏതെങ്കിലും ഭീകരനാന്നിരിക്കട്ടെ, ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങൾ കണ്ട് ഞാൻ ശരിക്കും ഭയപ്പെട്ടു പോകുമായിരുന്നു.
As we speak, a giant U S military force is gathering in the Middle East.
നമ്മൾ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ലോകം ഇതുവരെ കണ്ടതിൽ ഏറ്റവും വലിയ ഒരു സൈനിക സന്നാഹം മിഡിൽ ഈസ്റ്റിൽ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്.
Two aircraft carriers, Harry S. Truman and Carl Vinson, have now been deployed to the Middle East.
Middle ഈസ്റ്റിലേക്ക് രണ്ട് വലിയ യു എസ് പടൽ കപ്പ പടക്കപ്പലുകൾ, ഹാരി എസ് ട്രൂമാനും പിന്നെ വേറൊരെണ്ണം കൂടെ അവിടേക്ക് ഇപ്പോൾ വിന്യസിക്കപ്പെട്ടിരിക്കുകയാണ്.
For some time now, the international trade route has been disrupted by the Houthis. And
കുറെ നാളുകളായിട്ട് ഇന്റർനാഷണൽ ട്രേഡ് റൂട്ട് ഹൂതികൾ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
the American ships have been there to protect those for a while now.
കുറെ നാളുകളായി അമേരിക്കൻ കപ്പലുകൾ അവിടെ ഈ ട്രേഡ് യൂണിയൻ ഈ ട്രേഡ് റൂട്ടിനെ പ്രൊട്ടക്ട് ചെയ്യുന്നതിന് വേണ്ടി തയ്യാറായി നിൽക്കുകയുമാണ്.
And really, if not for the U S military that has been active In this region, Europe would be in real problems.
ഇനി ഈ റീജിയനിൽ അമേരിക്ക ഇങ്ങനെ ആക്ട് ചെയ്തില്ലായിരുന്നുവെങ്കിൽ യൂറോപ്പ് ശരിക്കും പ്രശ്നത്തിലാകുമായിരുന്നു.
But I believe this is not the end of the story and something much bigger is happening here.
പക്ഷെ ഇത് കഥയുടെ അവസാനമല്ല. ഇനി ഏറെ ഗൗരവമായ ഭീകരമായ കാര്യങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂ.
Because not only, as we mentioned, the U S has the Harry S. Truman Air Carrier Strike Group active in the Red Sea,
ഈ ചെങ്കടലിന് ഹാരി എസ് എസ് ട്രൂമാൻ എന്ന് പറഞ്ഞ വലിയ യുദ്ധക്കപ്പൽ വളരെ ആക്റ്റീവായിട്ട് ചെങ്കടലിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളത് മാത്രമല്ല,
but also Carl Vinson Air Carrier Strike Group is heading toward the Middle East. But that's
Carl Wilson എന്ന് പറയുന്ന യു എസ് യു എസ് കപ്പല് അത് മിഡിൽ ഈസ്റ്റിലേക്ക് ലക്ഷ്യമാക്കി ആ, പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു.
not all. There are reports saying that the U S has moved their B two A stealth bombers to the Diego Garcia military base. Now, this is
മാത്രമല്ല, യു എസിന്റെ ഏറ്റവും പുതിയ മിലിറ്ററി എയർക്രാഫ്റ്റുകളൊക്കെ അവിടെ റെഡിയായി യുദ്ധത്തിന് തയ്യാറായി നിൽക്കുകയുമാണ്.
very, very interesting because when we see where
ഇത് വളരെ രസകരമായ കാര്യമാണ്. കാരണം
the military base is located, we can measure the distance, for example, to Tehran.
ഇപ്പം എവിടെയാണ് യുദ്ധക്കപ്പലുകൾ സന്നാഹമായിരിക്കുന്നത്, നിൽക്കുന്നത് എന്ന് നോക്കുമ്പോൾ ആ കപ്പലുകൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ടെഹ്റാനിലേക്കുള്ള ദൂരം എന്താണെന്ന് നമുക്ക് കണക്കാക്കാൻ കഴിയും.
And when we do that, we can see that the military base is located roughly three thousand two hundred miles from Tehran.
ടെഹ്റാനിൽ നിന്ന് മൂവായിരത്തി ഇരുന്നൂറോളം മൈലുകൾ, മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത്തിനാല് മൈലുകൾ അപ്പുറയാണ് ഈ യുദ്ധക്കപ്പലുകൾ തയ്യാറായി നിൽക്കുന്നത് ടെഹ്റാനിൽ നിന്ന്.
And the B two A Spirit bomber has a range of six thousand nine hundred miles.
ഇനി ഇവരുടെ ബോംബർ ഫ്ലൈറ്റിന് six thousand nine hundred miles ആണ് അതിന് ഒറ്റ ഒറ്റ പറക്കയൊക്കെ കവർ ചെയ്യാൻ കഴിയുന്ന distance.
This means that this bomber from this military base is capable of reaching Tehran and coming back. And currently, there are seven of those most advanced bombers in this military base.
അതിനർത്ഥം ഈ ഈ യുദ്ധവിമാനങ്ങൾക്ക് ടെഹ്റാനിൽ ചെന്ന് ബോംബിട്ട് നശിപ്പിച്ചിട്ട് ഒരു ബുദ്ധിമുട്ടില്ല തിരിച്ചിങ്ങ ഈ കപ്പലിന് വരാൻ കഴിയും. ഇപ്പോ ഏറ്റവും അഡ്വാൻസ്ഡ് ആയ ഏഴ് യുദ്ധവിമാനങ്ങളാണ് റെഡിയായിട്ട് ഈ ഹാരിസസ് ട്രൂമാൻ എന്ന് പറയുന്ന കപ്പലിന് മുകളിൽ നിൽക്കുന്നത്.
And I don't have to remind you, they can even carry nuclear Weapons.
ഒരു കാര്യമാണ്, ആ അണുവായുധം വരെ കൊണ്ട് ഇട്ട് പൊട്ടിക്കാനുള്ള ശക്തി, കഴിവ് ഈ പ്ലെയിനുകൾക്കുണ്ട്.
And while this is all happening, Israel began a full ground operation in Gaza
അതേ സമയത്ത് തന്നെ ഇത് നടക്കുമ്പോൾ ഇസ്രയേൽ ഗാസയിൽ പൂർണ്ണ ശക്തിയോടുകൂടി അവരുടെ കരയുദ്ധവും ആരംഭിച്ചു കഴിഞ്ഞു.
to eliminate Hamas. So
കാരണം ഹല ഹമാസിനെ തുടച്ചു നോക്കുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം.
let's talk a little bit about this because this is also very important. So
നമുക്കിതിനെപ്പറ്റി അല്പം സംസാരിക്കേണ്ടതുണ്ട്, കാരണം ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
we can divide Gaza into five sections.
ആ ഗാസയെ നമുക്ക് അഞ്ച് സെക്ഷൻസ് ആയിട്ട് വിഭജിച്ച് നോക്കാം.
You have Rafiah, you have Khan
Rafiah ഉണ്ട്, ഖാൻ യൂനിസ് ഉണ്ട്,
Yunis, you have the central part, you have Gaza City, and the northern part.
ഇനി സെൻട്രൽ പാർട്ടുണ്ട്, Gaza city ഉണ്ട്, പിന്നെ നോർത്തേൺ പാർട്ടുണ്ട്. ഈ കാണുന്ന ഇത്രയും അഞ്ച് ഭാഗങ്ങളാണ് ഗാസയ്ക്കുള്ളത്.
And you can see the numbers tell you how many people lived in these urban centers
മാത്രമല്ല, ഞാൻ ഒരു പ്രാവശ്യം കൂടെ നിർത്തുന്നത്, ഈ ഓരോ സ്ഥലങ്ങളിലും ഈ അർബൻ സെൻറ്റേഴ്സിൽ, പട്ടണങ്ങളിൽ എന്തുമാത്രം ആളുകൾ താമസിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ കണ്ട് മനസ്സിലാക്കുന്നതിനാണ്.
before the war. But of course, under
അത് യുദ്ധത്തിന് മുമ്പുണ്ടായിരുന്ന ജനസംഖ്യയാണ്.
those urban centers, there is also a huge network of tunnels. This is
മാത്രമല്ല, ഈ ഗാസയ്ക്കടിയിൽ ഈ ടണൽസിൻ്റെ ഒരു ഹ്യൂജ് നെറ്റ്വർക്കുണ്ട്.
like an underground city under Gaza.
എന്ന് പറഞ്ഞാൽ ഗാസയ്ക്കടിയിൽ ഒരു വലിയ അണ്ടർഗ്രൗണ്ട് സിറ്റി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
Hundreds of millions of dollars have been spent by Hamas to build this network.
ഈ network build ചെയ്യുന്നതിന് വേണ്ടി ആയിരക്കണക്കിന് കോടിക്കണക്കിന് ഡോളറാണ് ഹമാസ് ഇതുവരെ ചെലവഴിച്ചിട്ടുള്ളത്.
And this money very often was to help the people of Gaza, but
വാസ്തവത്തിൽ ഗാസയിലെ ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടി പിരിച്ചെടുത്ത പണമാണ് ഇങ്ങനെ ഇതിനു വേണ്ടി ചെലവഴിച്ചത്.
used to build up this military facility of Hamas.
ഹമാസിന്റെ ഈ മിലിറ്ററി ഫെസിലിറ്റീസ് ബിൽഡപ്പ് ചെയ്യുന്നതിനാണ് അവരതിന് ഒരു പണം ഉപയോഗിച്ചത്.
So what Hamas did is that they fired rockets from those urban centers. Those rockets were targeted toward random locations in Israel because they're not very precise. Of course, thanks to the
അവര് ഈ പണം കൊണ്ട് ചെയ്തത് ഈ ഗാസയിലെ ഏർബൻ സിറ്റി സെന്റേഴ്സിൽ നിന്ന് ഇസ്രയേലിലേക്ക് ധാരാളമായി റോക്കറ്റ് അയച്ചു. അതാണ് അവർ ചെയ്തത്.
Iron Dome, a lot of those rockets were intercepted and destroyed. And after
ഇതിൽ ഒരുപാട് റോക്കറ്റുകളെയും തടഞ്ഞു നശിപ്പിക്കുന്നതിന് അയൺ ഡോമിന് കഴിഞ്ഞു എന്നുള്ളത് ശരിയാണെങ്കിലും
such operation, Hamas would hide in those densely populated urban centers.
എന്നാൽ ഈ ജന ജനനിബിഡമായ ഇസ്രയേലിന്റെ ഗ്രാമങ്ങൾക്കും പട്ടണങ്ങൾക്കും അകത്ത് ഹമാസിന്റെ ആളുകൾ ഒളിച്ചിരിപ്പുണ്ടായിരുന്നു.
But for some time now, Israel is targeting those urban centers where Hamas leaders are hiding.
ഇപ്പോ കുറെ നാളുകളായിട്ട് ഹമാസ് നേതാക്കന്മാർ ഒളിച്ചിരിക്കുന്നതായ ഈ ഈ ഈ ഏർബൻ സെന്റേഴ്സ് ഇസ്രയേൽ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
Of course, after ordering the civilians to leave this area.
കാരണം ഓൾറെഡി ഇസ്രയേല് അവിടെയുള്ള ആളുകളോട് സ്ഥലം കാലിയാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
Secondly, Israel is destroying and sealing the tunnels where Hamas is hiding. According
രണ്ടാമത്, ഹമാസ് ഒളിച്ചിരുന്ന ടണലുകളൊക്കെ നശിപ്പിച്ച് ഇസ്രയേൽ അതിനെ അടച്ചുപൂട്ടിയിരിക്കുകയാണ്.
to the Times of Israel, the I D F has eliminated about sixty percent of all the tunnels in
I D F പറഞ്ഞനുസരിക്കുകയാണെങ്കിൽ ഈ ടണൽസിന്റെ അറുപത് ശതമാനവും അവരെ ഇസ്രയേൽ നശിപ്പിച്ചു കഴിഞ്ഞു.
Gaza. Another source, however, the Jerusalem Post, says that only forty percent of the tunnels have been destroyed.
ഇനി ജെറുസലേം പോസ്റ്റ് എന്ന് പറയുന്ന പത്രം പറയുന്നത് നാൽപ്പത് ശതമാനം ടണൽസ് നശിപ്പിച്ചുള്ളൂ എന്നാണ്.
So there is still a lot of work to do.
എന്ന് പറഞ്ഞാൽ ഇനി ഒരുപാട് അവിടെ ബാക്കി ജോലി കിടക്കുന്നു എന്നാണ്.
Additionally, every day, every day, the I D F announces that they have eliminated a leader of Hamas.
ഇനിയിപ്പോ സംഭവിക്കുന്നത്, ഓരോ ദിവസവും ഹമാസ് തങ്ങൾ അതാ ദിവസം കൊന്നുകൊണ്ടിരിക്കുന്ന, ഇസ്രയേൽ തങ്ങൾ അതാ ദിവസം കൊന്നുകൊണ്ടിരിക്കുന്ന ഹമാസ് ലീഡേഴ്സിന്റെ ഡീറ്റെയിൽസ് പുറത്തുവിടുക.
This is just crumbling the structure of Hamas.
ഹമാസിന്റെ സ്ട്രക്ചർ തന്നെ നശിപ്പിച്ചു കളയുകയാണ് അവർ ചെയ്യുന്നത്.
And the weakness of Hamas is best illustrated by images like this. People in
ഇതാ ഇവിടെ നിങ്ങൾ കാണുന്ന ഈ ബേസ് ഉണ്ടല്ലോ, ഹമാസിനെതിരായിട്ട് ആളുകൾ മുദ്രാവാക്യം വിളിക്കുന്നത്. ഇത് ഹാസ് ഗാസയിലെ ആളുകൾ ഇവർ മുദ്രാവാക്യം വിളിക്കുന്നത് കാണിക്കുന്നത് ഹമാസ് എന്തുമാത്രം ദുർബലമായി എന്നുള്ളതാണ്.
Gaza are walking and shouting, Hamas are terrorists.
ഗാസയിലെ ആളുകൾ തന്നെ തെരുവിലിറങ്ങി മുദ്രാവാക്യം വിളിക്കുകയാണ്, ഹമാസുകാർ ടെററിസ്റ്റുകളാണ് എന്ന് പറഞ്ഞുകൊണ്ട്.
Of course, I wouldn't take it too seriously for two reasons. First of all, it may be even orchestrated by Hamas that are losing this war and want Israel to stop the war.
ഒരുപക്ഷെ ഈ ഒരു സംഭവം ഹമാസിന്റെ തന്നെ പ്രവൃത്തിയായിരിക്കും. കാര്യം അവർ ഓൾറെഡി യുദ്ധത്തിൽ പരാജയപ്പെടുന്നല്ലോ. അപ്പോ ഇത് വേറൊരു മുഖം ഇതിന് കൊടുക്കുന്നതിന് വേണ്ടി.
So they want to mobilize now the people to shout those things so that the world also would see that, you know, the people in Gaza are not Hamas. This can be totally fake.
കാരണം അവർക്ക് ലോകത്തോട് പറയാനുണ്ട്, ഹമാസിലെ ഗാസയിലെ ആൾ മുഴുവൻ ഹമാസുകാരല്ല, അതുകൊണ്ട് അവരെ രക്ഷിക്കാൻ പൈസ വേണം ഉണ്ടോ, അവർ ഹമാസിനെതിരാണ്, അവർ സാധാരണക്കാരാണെന്ന് പുറം ലോകത്തെ കാണിച്ച് പറ്റിക്കുന്ന ഒരു പരിപാടിയായിരിക്കും, അത് നമുക്കറിയത്തില്ല.
Because when Hamas attacked Israel, the regular people in Gaza were participating in that, and they always have been cheering Hamas.
കാരണം ഇസ്രയേലിനെ ഹമാസ് ആക്രമിക്കുമ്പോൾ ഗാസയിലെ സാധാരണ ആളുകളാണ് ആക്രമണത്തിൽ പങ്കെടുത്തതും അതിൽ ആഘോഷിച്ച് ഉല്ലസിച്ചവരും ഈ ആളുകളാണ്. അങ്ങനെയാണെങ്കിൽ അവരിപ്പം ഹമാസിനെതിരെ തിരിഞ്ഞ് മുദ്രാവാക്യം വിളിക്കുന്നു പറഞ്ഞാൽ അതൊരു സ്റ്റണ്ടായിട്ട് നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ.
Nevertheless, Al Jazeera, a news outlet from Qatar, labeled this protest as against the war in Gaza and even against
പക്ഷേ അൽ ജസീറ എന്ന പത്രം ഇതിനെ ഗാസയിലെ ആളുകൾ ഹമാസിനെതിരായിട്ട് തിരിയുന്ന രീതിയിലാണ് വാർത്ത കൊടുത്തിരിക്കുന്നത്.
Israel. But in fact, the people were indeed shouting, "End Hamas. Hamas are terrorists." So,
വാസ്തവത്തിൽ ഹമാസ് ടെററിസ്റ്റാണ് എന്നാണ് ഗാസയിലെ ആളുകൾ പ്രഖ്യാപിക്കുന്നത്. പക്ഷെങ്കിൽ അൽ ജസീറയ്ക്ക് പറയാൻ ആഗ്രഹിക്കുന്നത് ഹമാസ് ഗാസയിലെ ആളുകൾ ഇസ്രയേലിനെതിരാണെന്ന് പറയാനാണ്.
so it shows you that even the Arab media don't know how to interpret that.
എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ദൃശ്യം കണ്ടപ്പോൾ ഇതിന്റെ അർത്ഥം എന്താണെന്ന് അറബ് മീഡിയയ്ക്ക് പോലും മനസ്സിലായില്ല.
And the great difference now is that Trump fully supports Israeli actions in Gaza.
ഇനിയും ഇവിടെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട കാര്യം, ഇസ്രയേൽ ഗാസയിൽ ചെയ്യുന്നതായ പ്രവൃത്തിയെ ഡൊണാൾഡ് ട്രംപ് എന്ന അമേരിക്കൻ പ്രസിഡന്റ് പൂർണ്ണമായും സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്.
Israel is receiving everything they need to win this war.
ഈ യുദ്ധം ജയിക്കുന്നതിന് ഇസ്രയേലിന് എന്തൊക്കെ വേണം അത് മുഴുവൻ അമേരിക്ക ഇസ്രയേലിന് നൽകുകയാണ്.
Hamas. So basically, the U S is saying to Israel, you take care of Hamas, we will not stop you, we will even help you, and we'll
basically ഇത്രയേ ഉള്ളൂ. അമേരിക്ക ഇസ്രയേലിനോട് പറയാ, ഹമാസിന്റെ കാര്യം നിങ്ങൾ നോക്കിക്കോ, നിങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം
take care of the Houthis. But that's not
ഞങ്ങൾ ഇനി ഹൂതിയെ കൊല്ലുന്ന കാര്യം ഞങ്ങൾ നോക്കിക്കോളാം.
story. And why is that? Well, let's analyze it. You see, the trade route that goes through the Red Sea, through the Suez Canal, and goes to Europe is really important for the
ഇനി ഈ ചെങ്കടലിൽ കൂടെ സൂയസ് കനാലിൽ കൂടെ പോകുന്നതായി ട്രേഡ് റൂട്ട് എന്ന് പറയുന്നാൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്.
Europeans, because the U S doesn't need it. They
വാസ്തവത്തിൽ യൂറോപ്യൻസിനാണ് ഇത് കൂടുതൽ ആവശ്യം അമേരിക്കക്കാരേക്കാൾ.
can go directly to the western coast of the U
കാരണം അ- അമേരിക്കക്കാർക്ക് ഡയറക്റ്റ് ആയിട്ട് വെസ്റ്റേൺ കോസ്റ്റിലോട്ട് പോകാൻ കഴിയും.
S. So the U S, by defending this trade route from Asia, is really helping the Europeans the most. That
വാസ്തവത്തിൽ ഈ ഹൂതികളെ ആക്രമിക്കുന്നതിൽ കൂടെ യൂറോപ്യൻസിനെയാണ് അമേരിക്ക ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്.
would be in a very, very bad situation if not for the U S military.
U S military അവിടെ സഹായിക്കാൻ എത്തുന്നില്ല എങ്കിൽ യൂറോപ്പിന്റെ കാര്യം വലിയ കഷ്ടമാകും.
And this is why the American administration is really angry at the Europeans, because they should take care of this themselves, because it's their interest. And yet,
വാസ്തവത്തിൽ ഇത് യൂറോപ്പിന്റെ ഇൻട്രസ്റ്റ് ആണ്. അപ്പൊ ഇവിടെ ഹൂതികളെ ആക്രമിക്കാൻ വേണ്ടി സ്റ്റെപ്പ് എടുക്കേണ്ട യൂറോപ്യൻസ് ആണ്, അവരെ ചെയ്യുന്നില്ല. അതുകൊണ്ട് ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻസ് യൂറോപ്യൻസിനോട് ആ കാര്യത്തിൽ അവരുടെ അനിഷ്ടം രേഖപ്പെടുത്തുകയാണ്.
U S military has to take care of this business.
ഈ കാര്യം ഇപ്പം യു എസ് മിലിറ്ററി ഏറ്റെടുക്കേണ്ടി വന്നിരിക്കുകയാണ്.
And don't get me wrong, I mean, the U S military is capable of doing both, defending the ships and also destroying the Houthis. What
ഇപ്പോൾ തങ്ങളുടെ കപ്പലുകളെ സംരക്ഷിക്കുക, ഹൂതികളെ നശിപ്പിക്കുക, ഈ രണ്ട് കാര്യം ഒരേ സമയം തുടർന്നുകൊണ്ടിരിക്കുന്നുള്ള കഴിവ് യു എസിനുണ്ട്.
they are doing. The Houthis are decimated as we speak. There are
നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഹൂതികളുടെ കഥ ഏതാണ്ട് കഴിയാറായി കഴിഞ്ഞു.
no match for the U S Army.
കാര്യം യു എസ് ആർമിക്ക് അവരൊരു മാച്ചല്ല, ഹൂതികളൊരു മാച്ചല്ല.
But when the U S is done with the Houthis and Israel is done with Hamas,
ഇനിയും യു എസ് ഹൂതികളെയും ഇസ്രയേൽ ഹമാസിനെയും നശിപ്പിച്ച് കഴിയുമ്പോൾ
there may be something greater coming.
അതിനേക്കാൾ വലുത മറ്റൊരു കാര്യം സംഭവിക്കാനുണ്ടായിരിക്കും.
Something that Iran should be really, really scared of, because
ഈ കാര്യത്തെപ്പറ്റി ഇറാൻ ശരിക്കും ഭയപ്പെടേണ്ടതാണ്.
Iran is backing those two groups,
കാരണം ഈ ഗ്രൂപ്പുകളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഇറാനാണ്.
Hamas and the Houthis. And
ഹമാസിനെയും ഹൂതിയെയും സപ്പോർട്ട് ചെയ്യുന്ന ഇറാനാണ്.
the U S and Israel know that they are the main problem in the region.
ഈ ഈ പ്രദേശത്തെ ഏറ്റവും പ്രശ്നക്കാരെന്ന് പറയുന്നത് ഇറാനാന്നുള്ള കാര്യം അമേരിക്കയ്ക്കും അറിയാം, ഇസ്രയേലിനും അറിയാം.
So there might be some turbulent times ahead of us.
അതുകൊണ്ട് തീർച്ചയായിട്ടും വളരെ കഷ്ടകരമായ കാലഘട്ടമായിരിക്കും ഇനി നമ്മുടെ മുമ്പിൽ വരാനിരിക്കുന്നുണ്ട്.
Thank
പ്രത്യാശജനമായ കാര്യങ്ങൾ ഈ കാലഘട്ടത്തിൽ നമുക്ക് പ്രതീക്ഷിക്കാനില്ല. ലോകം അതിൻ്റെ അന്ത്യത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെ വിശുദ്ധ വേദപുസ്തകം പറയുന്ന പോലെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന.